പത്തെണ്ണം വെച്ചിട്ടാ.
ഹ്യൂമൻ എവിടെയാണ് അത് തരല്ലേ? പോപ്പുലാരിറ്റി നേടാൻ പറ്റിട്ട് കാണില്ലല്ലോ. ആ കണ്ട് കണ്ട് കണ്ട്.
Back in action.
അതൊക്കെ അതൊക്കെ എന്തോ നിക്കണം.
ഞാനും നിനക്ക് പത്തെണ്ണം തരാം.
Guys, ടർണപ്പിൽ ലൈവ് സ്ട്രീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു സ്റ്റക്ക് ഫീൽ ചെയ്ത പോലെ തോന്നി.
ആ പിടിച്ചോ എന്റെ പതി
ഇന്നലെ ഓംലെറ്റ് ആർക്കേഡിൽ ആ double stream connection is not stable എന്നാണ് കാണിക്കുന്നത്. ഇതാക്കും പ്രോപ്പറായിട്ടുള്ള അപ്ലോഡിങ് സ്പീഡില്ല. അയ്യോ ശോകമാണല്ലോ. സ്ട്രീം നിർത്തിയാലോ?
തരാൻ പറ്റത്തില്ല ഒരുപാട്.
മുപ്പത്താറ് മുപ്പത്താറ് പോയിന്റ് ഏഴ്.
ഇനി ആ ഇനിയും ഉണ്ടല്ലോ തരി. ഇതിനകത്ത് ഇതും അഞ്ചെണ്ണം ഉള്ളൂ.
ഗൈസ് തീരെ അപ്ലോഡിങ് സ്പീഡില്ല, എന്താണെന്നറിയില്ല. വോഡഫോൺ ചതിക്കുന്നുണ്ട്.
വോഡഫോൺ ജിയോ മാറ്റി
യാ, ഇനി ചെറിയ കളികളില്ല,
വലിയ കളികൾ അല്ലേ?
കുറച്ചുകൂടി അതിനേക്കാളും ചെറുതുള്ളൂ. റൂം എന്തായി?
മെസ്സി ഫാനാ.
റൂം എന്തായി?
റോം ആ മോയന്ത് റൂം ഇട്ടോ സൗത്ത് അമേരിക്ക സെർവർ കൊണ്ടുവച്ചില്ല മോയന്ത്.
ആ സൂപ്പർ.
എല്ലാവർക്കും നാനൂറ് അറുന്നൂറ് എം എസ്. സി മറ്റവനും വണ്ടി എടുക്കാൻ പോയതാ.
ആ ലാസ്റ്റ് ഡേ ആയിട്ടുണ്ട്. എന്തേലും ഇത് പറ്റിയതായടാ. രണ്ട് ഡേ നല്ല രീതിയിൽ ചെയ്തില്ലേ, ലാസ്റ്റ് ഡേ ചിലപ്പം മാറിപ്പോയിട്ടുണ്ടാവും.
ഹലോ ഹലോ
ആ ഹലോ ഗൈസ്, അപ്ലോഡിങ് സ്പീഡ് തീരില്ല. പെടാപ്പാട് പെടാ.
ഹലോ. ആ ഇവര് രണ്ടാളും പേരയും സി ജിയും വണ്ടി എടുക്കാൻ പോയത്. ഞങ്ങൾ ഓൾഡ് ബസ്സിൽ ഇറങ്ങി, ആരും ഇറങ്ങിയില്ല. മറ്റേ അവിടെ കുന്നിനല്ല വണ്ടി എടുക്കാൻ പോയത്. South America server
Marked a location.
ഏതോ
Watch out!
Live stream നിർത്തേണ്ടി വരുമെന്ന് തോന്നുന്നു. തീരെ അപ്ലോഡിങ് സ്പീഡ് ഇല്ല.
Watch out! Marked a location.
ആ കൊള്ളാലോ. സ്റ്റക്ക് വേറെ. എന്തോന്നടേ, അഞ്ചാറ് ജി ബി കളിക്കുന്ന കയറിനല്ലേ ഇത്രയും സ്റ്റക്ക്. എന്നിട്ട് ഈ ഒരു ജി ബിക്കുള്ളിൽ കളിക്കുന്ന ഈ ഗെയിമിൻ്റെ ഒടുക്കത്തെ stuck.
Watch out! Watch out!
Frame split ആണ് മറ്റൊന്ന്. ആരെ ഇറക്കം എനിക്ക് നൂറ്റി അറുപത് ഇരുന്നൂറൊക്കെയാണ്.
അത്രയല്ല മെസ്സേജ്.
താഴെ എത്തിച്ചെങ്കിൽ ഞാൻ പറയാം.
റൂമില് ഓൾ ചാറ്റിലിട്ട് എല്ലാരും തെറി വിളിക്കുക. എല്ലാവർക്കും നാനൂറ് അറുന്നൂറ് തൊള്ളായിരം നാനൂറിന് ഇറങ്ങണേ ഇല്ല സൗത്ത് അമേരിക്ക സെർവറായിട്ട്.
ആ ചങ്ങായി
ബുള്ളറ്റ് അടിച്ചിട്ട് പോവില്ല. കോമഡി കളി, എല്ലാരും കളി എടുത്ത് ചിരി വന്നിട്ട് അവസാനം ഞാനും കാസ്ട്രോയും മാത്രമായി. എടാ ടീം ടീം അടി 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 അതാ അപ്പുറത്ത് ആർക്കാ തോക്കിട്ട് യൂണിഫോം അല്ലേ?
Enemy!
എടാ കടു ഈ കടിക്കട്ട് പോട് പറ്റി.
Enemy! Enemy down!
Nice.
അടുത്ത നോക്ക്, ഇവിടെ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്
എന്താടാ ആവശ്യമില്ലാത്ത സെറ്റിങ്സ് അല്ല. ഞാൻ തന്നെ എൻ്റെ നാശം വിളിച്ചു വരുത്തി, എൻ്റെ നാശം വിളിച്ചു വരുത്തി.
അപ്പുറത്ത് പോ, അപ്പുറത്ത് പോ.
നോക്കില്ല, കയറിക്കോ.
എന്റെ അടുത്ത്
Enemy! Enemy! Enemy down!
മോളിൽ നോക്ക്, മോളിൽ നോക്കാം. റിവൈവ് ചെയ്ത്
Enemy! Enemy down!
എടാ revive revive.
Watch out! Watch out! Enemy! Enemy down! Enemy! Enemy down!
എടാ പൊ
എടാ മെഡ് അടിച്ചിട്ട് ഓനെ പൊക്കെ, ഓനെ പൊക്കെ. പൊക്കുണ്ട് പൊക്കുണ്ട്. ഓ പിന്നെ നോക്കേതാ കാറ് കയറി.
Enemy! Enemy down!
വേറൊരുത്തൻ ടോപ്പിൽ കയറിയിട്ടുണ്ടേ.
എടാ എവിടേക്കൊക്കെ നോക്കിട്ട് ഒറ്റക്കില്ല കിട്ടി. പുറത്ത് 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 വരുന്ന പുറത്തേക്ക് കൊടുത്ത് ഇല ഓടി ഇവർ കണ്ടിന്യൂ.
എടാ അത് അടുത്ത് ഇതാരും.
Enemy!
ആ
Enemy down!
എടാ ഒരുത്തനെ മരത്തിൻ്റെ അവിടെ ഉണ്ടേ.
നോക്കില്ല ഇവർ ഒരു ബോംബേ ഉള്ളൂ.
ആ എടാ ഇവിടെ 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 നോക്കേ.
Marked a location.
ആ വരുന്നുണ്ട്. അവിടെ ഇല്ലേ ലെഫ്റ്റ് കൂടെ വരുന്നത്.
മെട്ടുണ്ടോ മെട്ടുണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്. അതാ
ഇട്ടു ഇട്ടു. എടാ ഒരുത്തനെ മരത്തിൻ്റെ അവിടെ നോക്കായിരുന്നാ.
അയ്യോ എടാ ഞാൻ രണ്ട് നോക്കിട്ടതാണ്. എത്ര ടീമാ തീർന്നില്ലേ?
എന്റെ എസ് എൽ കെ ഞാൻ അങ്ങ് എടുക്കുക.
അയ്യോ ആരടാ ഫ്രണ്ടിൽ കിടക്കണേ?
ഓ ഏതോ പാവം ചെങ്ങായിയാ.
കഴിഞ്ഞോ? മാറല് കഴിഞ്ഞോ?
ആള് കഴിഞ്ഞ് എന്നിട്ട് ഓടി വന്നു. ആരാ മാത്രം ഒന്നുമില്ലേ ഇതില്. കഴിഞ്ഞ ടീം കുമ്മനം പോയി. കുമ്മൻ കുമ്മൻ കുമ്മൻ.
എനിക്കിപ്പോൾ കില്ലല്ല വേണ്ട, ഇപ്പിച്ച് അത്യാവശ്യം ലൂട്ടാ വേണ്ടേ. അമ്മേ
അതിന്റെ കില്ലൊക്കെ കൊണ്ടുപോയ പാമ്പ്.
ഏകദേശം എത്ര പേര് ലൈവ് വാച്ച് ചെയ്യണമെന്നും കൂടി എനിക്കറിയത്തില്ല. ആരുമില്ലാന്നാണ്. ഓടിക്കോ.
നിങ്ങൾ രാത്രി എപ്പോഴാ കളിക്കുക? ഇന്ന് നെറ്റ് ഇല്ല, ഇന്ന് പബ്ജി കളിക്കാം. രാത്രി നൈറ്റ് എപ്പോഴാ കളിക്കല്? രണ്ട് ഫോറേ.
പതിനൊന്നര തൊട്ട്.
അയ്യോ പതിനൊന്നര. അത് ഇത് പേടിപ്പിക്കുന്നു. തും സാത്ത് കവി. ആ സംഭവം കിട്ടി
ഇവിടെ കണ്ടെയ്നേഴ്സ് സിക്സ് സിക്സ് ഉണ്ട്.
അഞ്ച് ലക്ഷം വേണോ?
കിട്ടി കിട്ടി. ടക്ക് ടക്ക് ടാങ്. നീനാ സാത്ത് ഹൈ. എടാ ടീം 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 അവനെ സൈഡിൽ നിന്ന് ആരോ അടിച്ചു, അല്ലെ ബോട്ട് അടിച്ചു. അവന് പട്ടി വിട്ട് കൊടുത്തതാ. ആ ഡെവില് വണ്ടി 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 വണ്ടി
അമ്മേ ദേവനെ ദേവനെ.
വണ്ടി വണ്ടി ഈ റിഡ്ജില്
Marked a location. Location.
ബോട്ടടി ബോട്ടടി ബോട്ടടിക്കണ വഴി അടിച്ചോ. ഒരു നാൾ വരൂ. അടിക്കാനാ. അയ്യോ
കഴിഞ്ഞ ദിവസം പകല ചെയ്ത് കഴിഞ്ഞപ്പോൾ ലൈവ് സ്ട്രീം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും പ്രശ്നമില്ലായിരുന്നു. ഏയ്
എടാ
Enemy.
എടാ എല്ലാരും നല്ല ലിസ്റ്റാ, എല്ലാരും നല്ല ലിസ്റ്റാ, എല്ലാരും നല്ല ലിസ്റ്റാ.
Enemy down. Enemy down.
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് ലാസ്റ്റ് ലാസ്റ്റ്
Enemy down.
അത്രേ ഉള്ളൂ. എടാ ഞാൻ എന്റെ സ്പ്ലിറ്റ് ആയി പോടെ. എമർജൻസി ആയതുകൊണ്ട് എല്ലാവർക്കും ചെതറടി പോയി. ആ ചത്തോ ഫിനിഷാക്കി ഇട്ടു. എടാ ബായ്, പാവങ്ങൾ ബോട്ടിലടിക്കാൻ വന്നതാ. പെട്ടിയായിട്ടാ പോയ ദിവസം.
ഓ ഡെവിളാണ് ഈ ഓടി കിടന്നില്ല കേട്ടോ. എൻ്റെ ഡെവിളെ ഇവിടെ ഒരു പെട്ടി തുറക്കാൻ പറ്റില്ല.
അയ്യോ എനിക്കൊരു പെട്ടി കിട്ടി. അത് ഏതെങ്കിലും ഒരു പെട്ടി തന്നാ മതി. എടാ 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 എടാ
ആരും ലൈവ് കാണാനില്ലെന്നറിയാം, എന്നാലും പറയാം welcome to the stream.
Enemy. Enemy down.
ഓ എന്താ ശുഷ്കാന്തി.
ഓ എന്താ സുഷ്ക, എന്തായാലും ഇപ്പൊ ഒരു എഴുപത്തഞ്ച് ശതമാനം ഡാമേജ് ഞാനേക്ക് കൊടുത്തിട്ടുണ്ടാവും. ഫുള്ളൊന്നറിയില്ല, എഴുപത്തഞ്ച്. ഓനാക്കില്ല.
Enemy. Enemy down.
ഔ സന്തോഷം.
ഓ
അഞ്ചാജ് റിഫ്ലക്സ് മതി കുറെ. പക്ഷെ പ്ലേയേഴ്സിനെ അടിക്കുമ്പോ ഇതൊന്നും കാണൂല. കേട്ടൊക്കെ അല്ല, വണ്ടി സ്റ്റാ- വണ്ടി പുറത്ത്.
സ്റ്റക്ക് ഉണ്ടടാ. പക്ഷേ മോർണിംഗ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത്രയും പ്രശ്നമില്ലായിരുന്നു കേട്ടോ ലൈവ് സ്ട്രീമിങ്.
അത് രാത്രിയാകുമ്പോ നൈറ്റ് നെറ്റ് ശോകമാണ്.
വോഡഫോൺ അല്ല, നൈറ്റിൽ അപ്ലോഡ് സ്പീഡ് കുറവാന്ന് തോന്നുന്നുണ്ട് എനിക്ക് സ്മൂത്ത്നെസ്.
എല്ലാരും യൂസ് ചെയ്യുന്നതുകൊണ്ട് പോയി. ഓ ബസ് സാത്ത് ഹോ മേരി യാദ് യഹി യാദ്. അങ്ങനെ ഈ സോൺ ഓലക്കത്തെ ഈ റിഡ്ജിലേനി last zone റൂമില്.
Watch out. Watch out.
അത് അത്ര ലാഗ് വെച്ചിട്ട്, ലാഗ് എന്നല്ല പിങ് വെച്ചിട്ട് കോമഡി. ആറാമതോ എട്ടാമതോ തോന്നിട്ട്. വണ്ടി വണ്ടി മുകളില് വണ്ടി.
Watch out. Watch out.
Through ആയിട്ടല്ലേ ചുറ്റിപ്പോ,
ഉം. ആരാ ഓടിക്കണേ?
ത്രൂ കയറല്ലേ.
ഡെവിളോ?
ഇവിടെ ദേ ഇവിടെ എനിമി, ഇവിടെ എനിമി.
അതവിടെ ഫുള്ള് വണ്ടി.
Marked a location.
ആളാളാളാള്.
Location.
ആ, ഈ റിഡ്ജ് കയറ്റി, ഈ റിഡ്ജ് കയറ്റി, അടുത്ത റിഡ്ജ് കയറ്റി.
Watch out. Watch out.
ഇത് കയറ്റില്ല, ഇത് കയറ്റി,
അവിടെ വേറെ പെട്ട് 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 പെട്ട്.
മേളിൽ കയറ്റി, മേളിൽ കയറ്റി.
ഓട്ടം വണ്ടി അവിടെ രണ്ട് ഫൈറ്റാ. അടുത്ത ഫൈറ്റ് കഴിയുമ്പോ എല്ലാരും ചാവും. അങ്ങോട്ട് പോവാ.
Enemy. Enemy.
എന്താണ് ഇവരൊക്കെ ഇങ്ങനെ സ്റ്റക്കായി പോണേ? ദൈവമേ.
Enemy. Enemy down.
എടോ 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 എടാ എടാ കുട്ടാ,
കുമ്മനടിച്ചല്ല, നിന്നെ സപ്പോർട്ട് ചെയ്താ.
ഞാൻ വെച്ച് വേറെ ആരോ അടിച്ച് നോക്കി നോക്കിയിരുന്നു ഇവിടുന്ന്. ആ കില്ല് സെക്യൂർ ചെയ്യട്ടെ. ആ കില്ല് ഫക്കിങ് ഇവൻ
എൻ്റെ ദൈവമേ, ഇത്രയും ദുർബലനായി പോയല്ലോ ഞാൻ.
ആളെ വേറെ ടീം.
താഴെയാണെങ്കിൽ പൊരിഞ്ഞടി.
Marked a location. Marked a location.
അവരെ ആരെ എ ഡബ്ല്യു അല്ലേ എനിക്കത്?
Enemy.
ഈ ഈ ഇത് ആരെ തലേ? ഞാൻ വിചാരിച്ചു വേറെ ആരുണ്ട്. ബ്ലഡി ഫുൾ ഒമ്പത് മറുപടി.
ഇവിടെ കേറി പോയി അടിയടാ.
എ ഡബ്ല്യു എം ഉണ്ട്.
Enemy.
ഈടെ ഈ മണ്ടൻ അടിക്കാൻ ഇല്ലേ ഇതില്?
ഇവിടെ കേറി പോയി അടിച്ചു.
ആ പിന്നെ
എടാ ഇത്ര എടാ അഞ്ചല അഞ്ചല പൊക്കോ. First time first time first time.
പട്ട പട്ട നിങ്ങളെ പുഷ് ചെയ്യണ്ട നോക്ക്. ആ സോൺ ഉണ്ടോ അയാൾക്ക്?
ഞാൻ മോനെ എൻ്റെ ജൈറ ഉണ്ടായിരുന്നു, നിന്നെ കാണിച്ചാണല്ലോ ഞാൻ തിണ്ടി.
Enemy.
വിമല വിമല വിമല
ഡെവിള അവിടുന്ന് കയറേ.
എടാ ദൂരെ നടിയിരുന്നടാ.
എടാ ഒരു ഓടി ഒരു ഓടി.
Enemy. Enemy.
C
Enemy down. Enemy.
ഞാൻ വീണു ഞാൻ വീണു. ഇപ്പറ ഓപ്പണിലേക്കാണോ ഓപ്പണിലേക്കാണോ?
Watch out. Watch out.
അതെ
Enemy.
കൊറേ ഒരാളെ പൊക്ക ഒരാളെ പൊക്ക എന്നെ പൊക്ക എന്നെ പൊക്ക. ഞാൻ വണ്ടീന്റെ ബാക്കിലേക്ക് വരാം. ഞാൻ വണ്ടീന്റെ ബാക്കിലേക്ക്. ഇതറാവോ Bye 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 help കരോ help കരോ.
Enemy.
ഈ സ്മോക്ക് ഇടൂ.
Help. Help.
ഈ മരത്തിനോട്ടില്ല ഈ മരത്തിനോട്ടില്ല ഈ മരത്തിനോട്ടില്ല
Watch out. Watch out. Watch out. Watch out. Watch out.
ആ മരത്തിനോട്ടില്ല.
ഷിറ്റ്.
ആ മരത്തിന് കറക്റ്റ് ആ മരത്തിനോട്ടുണ്ട് വെള്ളക്കാരൻ. ഒരു ബോംബുണ്ടോ? കറക്റ്റ് ഇട് കറക്റ്റ് ഇട്.
അവിടെ മാറി ചെത്തത്തില്ല എന്ന് തോന്നുന്നു.
Enemy.
അതാ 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 ഓ കുടുങ്ങി. ഓടുന്നു ഓടുന്നു.
Enemy down.
ആ അങ്ങോട്ടന്നെ കയറണം. എസ്റ്റൽക്കുണ്ട് കേട്ടോ.
എൻ്റെ ആ നാൽപ്പത് ബുള്ളറ്റേ ഉള്ളൂ.
അതാ മുമ്പില് മുമ്പിൽ എവിടെയുണ്ട്.
Enemy. Enemy down.
ആ നല്ല രസമുണ്ട് കളർ. Last two man. ആ വീടിന്റെ ടോപ്പിലുണ്ടോ മിക്കവാറും ഒരുത്തൻ.
അയ്യോ
ബൈ ഓടിക്കോ ഓടിക്കോ.
അയ്യോ അയ്യോ,
ലെഫ്റ്റ് ലെഫ്റ്റിലേക്ക് ഓടിക്കോ ലെഫ്റ്റിലേക്ക് ഓടി ചുറ്റി ഓടിക്കുക. മരത്തിനോട്ടിൽ കവർ പിടിച്ചോ. ഓ ഓർക്കാ സോണ് എന്താ zone. Last three man one v three ആയിരിക്കും.
എൻ്റെ ഇരുപത്തഞ്ച് ബുള്ളറ്റുള്ളടാ.
ബുള്ളറ്റ് പെറുക്കിയില്ലേ? കിട്ടിയില്ലേ?
കിട്ടിയില്ല നീ.
അതാ വാതിലെടുത്തെടുത്ത് നിൽക്കുന്നു. ആ ലെഫ്റ്റ് കൂടെ പോ, ലെഫ്റ്റ് കൂടെ പോയി കിട്ടും. സോൺ കട്ടാവാനായി.
Enemy down.
അങ്ങോട്ട് ഓടിക്കോ ഓടിക്കോ. ബോംബുണ്ടോ? ബോംബിട്ടെ. ഇരുപത്തഞ്ച് ബുള്ളറ്റോ? അതാ ലെഫ്റ്റ് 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 എടുക്കണ്ടില്ല.
എടാ
ലെഫ്റ്റ് എടുക്ക് ലെഫ്റ്റ് എടുക്ക് എടുക്ക് ലെഫ്റ്റ് എടുക്ക്.
ഒരുമാതിരി കളിച്ച്.
Bye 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 bye. തൊള്ളായിരത്തി അറുപത്തിനാല് ഡാമേജ് മാത്രം മിച്ചം.
പ്രോപ്പറല്ലാത്ത നെറ്റ്വർക്കും ഞാനും. ഏയ് പകൽ ലൈവ് ചെയ്യാം. അപ്പോൾ കാണാൻ ആളില്ലെങ്കിലും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ലൈവ്.